என்ன கட்சியில இருந்து விரட்ட முடியும், உங்க இதயத்திலிருந்து விரட்ட முடியுமா?
1995 ഒക്ടോബറിൽ മണിരത്നം ഒരു പുതിയ ചിത്രം ആരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചു. മോഹൻലാൽ ആനന്ദൻ എന്നു പേരുള്ള നായകനായി അഭിനയിക്കുന്ന ചിത്രത്തിന് ആനന്ദം എന്നായിരുന്നു പേർ. തമിഴകത്തിന്റെ മൺമറഞ്ഞുപോയ സൂപ്പർ താരം, സൂപ്പർ രാഷ്ട്രീയ നേതാവ് MGRന്റെ ജീവിതമാണ് ഈ സിനിമയ്ക്ക് ആധാരമെന്ന് മണിരത്നം അറിയിച്ചു. എന്നാൽ 1997-ൽ ഈ ചിത്രം റിലീസായപ്പോൾ ഇരുവർ എന്നായിരുന്നു അതിന്റെ പേർ. MGRന്റെ ജീവിതമായിരുന്നില്ല, പകരം MGRന്റെയും കരുണാനിധിയുടെയും തമ്മിലുള്ള ബന്ധമായി കഥാതന്തു.
நீ கேட்கிற பதவி உன்னுடையது.
ഇടയിൽ എന്താണ് സംഭവിച്ചത്? 1996-ൽ തമിഴ്നാട് നിയമസഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നു. ജയലളിതയെ തോൽപ്പിച്ച് കരുണാനിധി അധികാരത്തിൽ വന്നു. ഈ സമയം സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയായിരുന്നു. താൻ കൂടി കഥാപാത്രമായി വരുന്ന സിനിമയുടെ കഥയിൽ കരുണാനിധി ഇടപെട്ടു. ആനന്ദന്റെ കഥയിൽ തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രമായി തമിഴ് സെൽവൻ മാറി. സിനിമയുടെ പേര് പോലും മാറ്റാൻ സംവിധായകൻ നിർബന്ധിതനായി. ആനന്ദന്റെ കഥ രണ്ടുപേരുടെ കഥയായി. കരുണാനിധിയുടെ വ്യക്തിത്വത്തിലെ കറുത്ത പാടുകൾ വെള്ളപൂശാൻ മണിരത്നത്തിന് മേലുണ്ടായ സമ്മർദ്ദം അതിജീവിക്കാൻ അദ്ദേഹത്തിനായില്ല. ഐശ്വര്യ റായ് അവതരിപ്പിച്ച കൽപ്പന എന്ന കഥാപാത്രത്തെ വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു സംവിധായകന്. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായി വളരുന്നതായി വിഭാവനം ചെയ്യപ്പെട്ടിരുന്ന കൽപ്പന ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടതായി ചിത്രീകരിച്ച് സംവിധായകൻ കരുണാനിധിക്ക് കീഴടങ്ങി. ദേശീയ അവാർഡ് നിർണയത്തിലും കരുണാനിധിയുടെ ഇടപെടൽ ഉണ്ടായി. അക്കാലത്ത് കേന്ദ്രം ഭരിച്ചിരുന്ന ദുർബലമായ ഒരു സർക്കാരായിരുന്നു. 4 പ്രധാനമന്ത്രിമാരാണ് ആ വർഷം ഇന്ത്യ ഭരിച്ചത്. തൊട്ടു മുൻവർഷം കമലഹാസന് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചതിനാൽ ഈ വർഷം തമിഴനെ പ്രസ്തുത അവാർഡിന് പരിഗണിക്കേണ്ട എന്ന തന്ത്രപൂർവമായ നിലപാടിലൂടെ MGR ആയി അഭിനയിച്ച നടന് ആ അവാർഡ് ലഭിക്കില്ല എന്ന് കരുണാനിധി ഉറപ്പുവരുത്തി.
வாங்கின கடனை திருப்பி கொடுக்க முடியாம உங்க அம்மா செருப்பால் அடிபட்டு வீட்டுல பாத்திருக்கேன்.
வர்ற விஷத்தை விடாதீயா.
MGR മരിച്ച് 13 വർഷങ്ങൾക്ക് ശേഷവും മലയാളിയായ MGRനോട് കരുണാനിധി വെച്ച് പുലർത്തിയ ആ പകയുടെ ഗുണഭോക്താക്കൾ രണ്ടും മലയാളികളായിരുന്നു എന്നതാണ് കാവ്യനീതി. ബാലചന്ദ്ര മേനോനും സുരേഷ് ഗോപിയും ആ വർഷത്തെ മികച്ച നടന്മാരായി.